Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകം ഇന്ന് ശനിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരു പ്രാവശ്യം കൂടെ അവസരത്തെ നൽകി. ആമേൻ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ഇന്ന് രാത്രിയിലും കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. പ്രത്യേകം എല്ലാവർക്കും അറിയാം, ഈ ശനിയാഴ്ച രാത്രി പ്രാർത്ഥിക്കുന്നത് രോഗികൾക്ക് വേണ്ടിയിട്ടാണ്. ആമേൻ, ഹല്ലേലൂയ. രോഗം അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ, സൗഖ്യത്തിന്റെ കരം എന്റെ ജീവിതത്തെ സന്ദർശിക്കണമേ, എന്റെ ശരീരത്തെ ഒന്ന് സന്ദർശിക്കണമേ. ആമേൻ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന കർത്താവേ, ആമേൻ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എന്റെ രോഗത്തിന് വേണ്ടി നീ കാൽവരി കൊലക്കളത്തിൽ ആമേൻ എനിക്ക് വേണ്ടി യാഗമായി തീർന്നു. ആ ഒരു തുള്ളി രക്തം എനിക്ക് വേണ്ടി ചിന്തി ആ ആ ചുടുചോര ആമേൻ അല്പം എന്റെ ശരീരത്തിന്മേൽ തളിക്കണമേ. ഒരു സൗഖ്യം ഇന്ന് രാത്രി എന്റെ ജീവിതത്തിൽ നൽകണമേ അപ്പാ. ഞാൻ ആ സൗഖ്യത്തോടെ എഴുന്നേൽക്കുവാൻ ആമേൻ എനിക്ക് വേണ്ടി അത്ഭുതത്തെ പ്രവർത്തിക്കുന്ന ദൈവം ആമേൻ എന്റെ ശരീരത്തെ ഇന്ന് രാത്രി സന്ദർശിച്ച് എനിക്കൊരു വിടുതൽ നീ തരണമേ എന്ന് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ജൂഡബല ശംതന വൈഡമന അധനഘടകശ് ദീപൽ പ്രൗഢ അവനൊരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഇന്ന് രാത്രി അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം ശരീരങ്ങൾക്കകത്ത് വ്യാപരിക്കുവാൻ പോകുന്ന രോഗത്തിന്റെ അവസ്ഥകളെ മാറി ആമേൻ തകർന്നു പോയ ജീർണിച്ചു പോയ ശരീരങ്ങളെ ആമേൻ ആമേൻ ഇനി ആമേൻ ഈ അസ്ഥികൾ കൊണ്ടൊരു പ്രയോജനമില്ല, ഈ മാംസം കൊണ്ടൊരു പ്രയോജനമില്ല, ആമേൻ ഈ ഞരമ്പുകൾ കൊണ്ടൊരു പ്രയോജനമില്ല. ആമേൻ എന്റെ ശരീരം മുഴുവനും രോഗത്താൽ ആവരണം ചെയ്തു പോയി. ആമേൻ ഹാല എന്റെ ശരീരം ആമേൻ മരണത്തിന്റെ വക്കോളം എത്തി. ആമേൻ എനിക്കിനി എഴുന്നേറ്റ് നിൽക്കുവാൻ കഴിയത്തില്ല. രോഗ രോഗമില്ലാത്തൊരവസ്ഥ എന്റെ ജീവിതത്തിനകത്ത് ഉണ്ടാകത്തില്ല. മരണം വരെയും ഈ രോഗം എന്നെ കാർന്നു തിന്നുമെന്ന് ഭയപ്പെടുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. അപ്പാ, ഞാനായിരിക്കുന്ന രോഗത്തിൽ നിന്ന് കർത്താവിനെ പുറത്തു കൊണ്ട് ഒരു രോഗം അനുഭവിക്കുന്നവർ വിശ്വാസത്തോടെ ശരീരത്തിന്മേൽ കരം വെച്ച് പറ, ആമേൻ ഞാൻ ഇന്ന രോഗത്താൽ ഭാരപ്പെടുന്നു. ആമേൻ ഹാലി ഞാൻ ഇന്ന ഇന്ന രോഗത്താൽ ഭാരപ്പെടുന്നു. എന്റെ ശരീരം മുഴുവനും രോഗമാണ് കർത്താവേ, എന്റെ ശരീരത്തെ ഒന്ന് തൊടണമേ, എന്റെ ഈ രോഗത്തെ ഒന്ന് തൊടണമേ. ആമേൻ എനിക്ക് സ്വർഗത്തിലെ ദൈവം എന്റെ ശരീരത്തെ ഒന്ന് സന്ദർശിക്കണമേ, ഞാൻ അത്ഭുതം എന്റെ ജീവിതത്തിനകത്ത് സംഭവിക്കണമേ എന്ന് പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡബല ശംതനാരകൽ കടകസ്, നീ എന്നെ തൊടണമേ കർത്താവേ, നീ എന്നെ ഇന്ന് രാത്രി ഒന്ന് സന്ദർശിക്കണമേ. വേദന അനുഭവിക്കുന്നവർ, ശരീരം വേദന കൊണ്ട് പൊളയുന്നവർ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ ആമേൻ ശരീരം എന്തോ ഒരു നീറ്റൽ അനുഭവപ്പെടുന്നവർ ആമേൻ ആ നീറ്റൽ മാറിപ്പോകട്ടെ. ആമേൻ പൈശാചിക ബന്ധനങ്ങളാൽ കുരുക്കപ്പെട്ട സകല രോഗങ്ങളെ പൈശാചിക ബന്ധനങ്ങളാൽ ആമേൻ വ്യാപിക്കപ്പെട്ട ചില ശരീരങ്ങൾ ഇന്ന് രാത്രി സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. ആമേൻ ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. അവിടെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജുമുണ്ട്. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരവുമുണ്ട്. പ്രാർത്ഥനയോടെ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്ന ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് വിളിച്ചു പറയുവാനിടയായി. തന്റെ കയ്യിലൊരു മുഴയുണ്ടായിരുന്നു. ആമേൻ ആമേൻ ഡോക്ടർ പറഞ്ഞു അത് അസ്ഥി വളരുന്നതാണ്. ആമേൻ ഹല്ലേലൂയ.
പ്രിയ സഹോദരിക്ക് വളരെ പേടിയായിരുന്നു. ആമേൻ ഹാല വൈദ്യശാസ്ത്രം ആ സഹോദരിയെ ആമേൻ ആമേൻ ഭയപ്പെടുത്തി. ആമേൻ അത് ക്യാൻസർ ആയിരിക്കും. ആമേൻ ഹാലു ഇപ്പോഴത്തെ മുഴകളെല്ലാം ക്യാൻസർ. താൻ ബയോ ആമേൻ ചെക്കപ്പ് സ്കാനിങ് എടുത്തതിലും എന്തൊക്കെയോ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പ്രിയ സഹോദരി ഭയത്തോടെയായിരുന്നു. താൻ പ്രാർത്ഥനാ വിഷയം ക്രമീകരിച്ച് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്നത്. റിസൾട്ട് വരുമ്പോൾ ആമേൻ അങ്ങനെ ഒരു രോഗം ഉണ്ടാകുവാൻ പാടില്ല. ദൈവകൃപയാൽ പ്രാർത്ഥിച്ചു. ആമേൻ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. സർജറി കഴിഞ്ഞു, ആരോഗ്യത്തോടെ ആയിരിക്കുന്നുള്ള സാക്ഷ്യം പറയുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് രോഗത്താൽ ഭാരപ്പെടുന്നവർ, പൈശാചിക ബന്ധനങ്ങളാൽ കുരുങ്ങപ്പെട്ട് രോഗം അനുഭവിക്കുന്നവർ, ചൂടാബല ശംതന വൈഡമന അൽഖന രഹസ്യാം തേനെ വൈഡ പ്രൗഢ രഗതന ഘടക രോഗമുള്ളവർ രോഗമുള്ള ഭാഗത്തിൽ ഇന്ന് രാത്രി വിശ്വാസത്തോടെ കരം വെച്ച് പ്രാർത്ഥിക്കുന്ന അത്ഭുത കരം, വിടുതലിന്റെ കരം, അത്ഭുത വിടുതലിന്റെ കരം ഇന്ന് രാത്രി ചില ശരീരങ്ങളെ സന്ദർശിക്കുവാൻ, ചില ശരീരങ്ങളെ തൊടുവാൻ. ചൂടാബല ശംതന വൈഡമന ദീപല ഘടക ശംതനാരകൽ ഘടകസി ഭവനത്തിനകത്ത് സമാധാനമില്ലാതെ സ്വസ്ഥതയില്ലാതെ ഡിപ്രഷൻ അനുഭവിക്കുന്നവർ, ഉറങ്ങുവാൻ കഴിയാത്തവർ, യേശുവിന്റെ നാമത്തിൽ രാത്രി ഉറക്കമില്ലാത്തവർ സുഖമായി ഇന്നു മുതൽ ഉറങ്ങട്ടെ. ചൂടബലത്ത ശംതാരകന വൈഡമന ദീപലഘടക ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. പൈശാചിക ബന്ധനങ്ങളാൽ കുരുക്കപ്പെട്ടവർ യേശുവിന്റെ നാമത്തിൽ ആമേ അർദ്ധരാത്രികളിലൊക്കെ സ്വപ്നം കണ്ട് ചാടി എഴുന്നേൽക്കുന്നവർ ആ ദുർസ്വപ്നങ്ങൾ മാറിപ്പോകട്ടെ. യേശുവിന്റെ നാമത്തിൽ സ്വസ്ഥതയോടെ ഉറങ്ങട്ടെ. അപ്പൊ ശരീരത്തിനകത്ത് വ്യാപരിക്കുന്ന സകല രോഗങ്ങളും ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ കരം നീട്ടണമേ. ചൂടബല ശംതന തലമുടി കൊഴിയുന്നവർ, തൈറോയ്ഡുള്ളവർ ആമേൻ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. കണ്ണിന് കാഴ്ചയില്ലാത്തവർ കാഴ്ച പ്രാപിക്കട്ടെ. ചെവിക്ക് കേൾവിയുണ്ടാകണമേ. നാവിലെ വിക്കുകൾ മാറട്ടെ, ആ കെട്ടുകൾ പൊട്ടട്ടെ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യത്തിന്റെ കരം ഈ ജനത്തിന്റെ മേൽ വ്യാപരിക്കണമേ അപ്പ യേശുവിന്റെ നാമത്തിൽ. ആമേൻ ഹല്ലേലൂയ ആമേൻ. ഹോർമോൺ ചേഞ്ചസുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ശരീരത്തിലെ വിവിധ തരം മുഴകൾ, കൊളസ്ട്രോളിന്റെ മുഴകൾ, ക്യാൻസറിന്റെ മുഴകൾ യേശുവിന്റെ നാമത്തിൽ ആ ട്യൂമറുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. പി സി ഒ ഡികൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. അൾസറുകൾ മാറിപ്പോകട്ടെ. ആമേൻ. ഉദര സംബന്ധമായി വെല്ലുവിളിക്കുന്ന സകല രോഗങ്ങളും ബ്ലീഡിങ്ങുകൾ ഇന്ന് രാത്രി സൗഖ്യമാകട്ടെ. അസഹനീയമായ ബ്ലീഡിങ്ങുകൾ ചൂടാബല ശംതന വൈഡ റഖാന ഘടക ശംതനാരകൾ ഘടകസി സൗഖ്യം പ്രാപിക്കട്ടെ. പൈൽസുകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. അൾസറുകൾ മാറിപ്പോകട്ടെ. വെരിക്കോസ്മെയിന്റെ വേദനകൾ യേശുവിന്റെ നാമത്തിൽ. നെർവ് സിസ്റ്റത്തിനകത്ത് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അസ്ഥികൾ ഒടിഞ്ഞവർ സൗഖ്യം പ്രാപിക്കട്ടെ. ഒടിഞ്ഞ അസ്ഥികൾ ആമേൻ ജോയിന്റ് ആയി വരട്ടെ പച്ച. സ്ട്രോക്ക് വന്ന് കിടക്കുന്നവരെ സൗഖ്യമാക്കണമേ. ഹാർട്ട് പേഷ്യന്റുകളെ സൗഖ്യമാക്കണമേ. അപ്പ ഷുഗർ, ബി പികൾ, കൊളസ്ട്രോളുകൾ കൺട്രോൾ ആകട്ടെ പച്ച. ഡയാലിസിസ് ചെയ്യുന്നവരെ സൗഖ്യമാക്കണമേ അപ്പ. തലവേദനകൾ മാറിപ്പോകട്ടെ. നടുവിന്റെ വേദനകൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. രോഗികളുടെ മേൽ ഇന്ന് രാത്രി സൗഖ്യത്തിന്റെ കരം. ചൂടാബല ഹതനഘടകശി നടക്കുവാൻ കഴിയാത്തവർ നടക്കട്ടെ. കൈകാലുകൾ പൊക്കുവാൻ കഴിയാത്തവർ സൗഖ്യം പ്രാപിക്കട്ടെ. വാദസംബന്ധമായ രോഗങ്ങൾ, ആർത്രൈറ്റിസുകൾ, ആമേൻ ഹാല ആമേൻ ഹാല ലിവർ സിറോസിസുകൾ, മഞ്ഞപ്പിത്തങ്ങൾ, കഫത്തിന്റെ ബുദ്ധിമുട്ടുകൾ, കാലാവസ്ഥ സംബന്ധമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ആമേൻ. ശരീരം വിണ്ടുകീർന്നവർ, അലർജികൾ, ശ്വാസം മുട്ടലുകൾ, സ്കിൻ അലർജികൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. രോഗം അനുഭവിക്കുന്നവരെ സകലരെയും കർത്താവ് ഇന്ന് രാത്രി തൊടണമേ അപ്പ, സൗഖ്യമാക്കണമേ. രോഗികളെ സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം.
യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരുന്നു സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലും, ഉച്ചശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.